കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എനിക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങൾ എനിക്കുണ്ടായി. ഞാൻ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് കണ്ടക്ടർ റോളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പാർട്ടിയിലധികം മുൻപോട്ട് വരാൻ പറ്റത്തില്ല. കാരണം അതുകൊണ്ടാണ് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഞാൻ കോൺഗ്രസ് പാർട്ടിയോട് ഞാൻ ഒപ്പം നിന്നിരുന്നു. കാര്യം വർഷങ്ങളായി എൻ്റെ കുടുംബം കോൺഗ്രസ് പാർട്ടിയിൽ ഉള്ളവരാണ്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഈ ഒരു കഴിഞ്ഞ 2-3 വർഷം കൊണ്ട് ഞാൻ ദേശീയ കായിക വേദിയുടെ സ്റ്റേറ്റിൻ്റെ സ്പോർട്സിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ആദ്യം ഈ കമ്മിറ്റി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ ഇൻ്റർനാഷണൽ കായിക താരങ്ങളും ഇന്ന് ഇന്ത്യയിലുള്ള എല്ലാ കായിക താരങ്ങളും മലയാളികളെ കായിക താരങ്ങളെല്ലാം അതിനകത്തെ മെമ്പർമാരായിരുന്നു. വളരെ നല്ല രീതിയിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിനകത്ത് തന്നെയുള്ള ഒരാൾ അതിനെ വൃത്തികേടാക്കാൻ മോശമാക്കാനായിട്ട് നോക്കി. അപ്പം അന്ന് തന്നെ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു, ഇങ്ങനെ ഒരു പ്രശ്നം പോയിക്കൊണ്ടിരിക്കുവാണ്, അത് KPCC ഇടപെടണം, അതിനകത്ത് അദ്ദേഹത്തിനെ ഒന്നുകിൽ മാറ്റി എനിക്ക് പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കി തരിക എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ കഴിഞ്ഞൊരു 4 പ്രസിഡന്റന്മാർക്ക് ഞാൻ ലെറ്റർ കൊടുത്തു. അവരാരും ഒന്നും മാറ്റിയില്ല. ആ ഒരു ലെറ്ററിന് അവരൊന്നും ഒരു കൺസിഡറേഷനും തന്നില്ല. പിന്നീട് ഈ ഇടയിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഇതിൽ തന്നെ ഇരുന്ന സമയത്ത് ഈ ദേശീയ കായിക വേദിയെ നശിപ്പിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക്, നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രവർത്തനവും ചെയ്യാതെ, നിങ്ങൾക്കൊക്കെ അറിയാം, പ്രസിഡന്റായിട്ട് ഞാനിരിക്കുമ്പം സെക്രട്ടറി നല്ലപോലെ വർക്ക് ചെയ്യേണ്ട ആളാണ്. ഒരു വകയും ചെയ്യാതെ അദ്ദേഹത്തിന് പ്രസിഡന്റ് വേണമെന്നും പറഞ്ഞ് KPCC ഒക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ നടക്കുകയും ഒരു സുപ്രഭാതത്തിൽ ഞാൻ പോലും അറിയാതെ എന്നെ മാറ്റിയിട്ട് പ്രസിഡന്റ് അദ്ദേഹത്തിന് കൊടുക്കുകയും എന്നെ രക്ഷാധികാരിയാക്കി ആ സ്പോട്ടിൽ തന്നെ ഞാൻ ആ സംഘടനയിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. Padmini Thomas ഈ സംഘടനയിൽ വന്നിരിക്കുന്നത് സ്ഥാനമാനങ്ങളൊന്നും നോക്കിക്കൊണ്ടല്ല. ഇന്ന് ഞാൻ ഒരു സ്ഥാനമാനത്തിൻ്റെയും പുറകെ പോയിരുന്നു. ഈ BJP വരുമ്പോഴും ഞാൻ ഒരു സ്ഥാനമാനവും നോക്കിയല്ല ഞാൻ വന്നിരിക്കുന്നത്. കാരണം മോദിജി, ഞാൻ എപ്പോഴും നല്ല ഒരു ഇതിൽ കാണുന്ന മോദിജിയുടെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. കായിക രംഗത്ത് എന്തുമാത്രം കാര്യങ്ങളാണ് മോദിജി ചെയ്യുന്നത്. സ്പോർട്സിനാണെങ്കിൽ ബഡ്ജറ്റിലൊക്കെ ആണെങ്കിലും 10,000 6,000 കോടി രൂപ ചെലവാക്കുന്നു. അപ്പോൾ ഏഷ്യൻ ഗെയിംസ് കഴിഞ്ഞ 100 മെഡൽ പ്രതീക്ഷിച്ച് പോയ ഏഷ്യൻ ഗെയിംസിന് കായിക താരങ്ങൾ 107 മെഡലുമായിട്ട് എങ്ങനെയാണ് വന്നത്? കൊടുക്കുന്ന പ്രോത്സാഹനമാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ കേരളത്തിലെ കുട്ടികളുടെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ ജോലി കിട്ടാതെ തല മുട്ടയടിച്ചുകൊണ്ട് അവർ പോകുന്നു. ആര് തിരിഞ്ഞു നോക്കുന്നു? സ്പോർട്സ് കൗൺസിലിൽ ശമ്പളം കിട്ടിയിട്ട് മാസങ്ങളോളം ആയി. കോച്ചസിനും പെൻഷൻ പറ്റിയവർക്കും ഒന്നും ശമ്പളമില്ല. അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയും ഇതിനിടയിലൊന്നും ആരും ഇടപെടാതിരിക്കുക, ഇങ്ങനെ പ്രശ്നങ്ങൾ ആരും ഇടപെട്ടതിനെ നേരെ ആക്കുക ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ മോദിജി ഗവൺമെൻറ് ഒരുപാട് കാര്യം, അതുപോലെ തന്നെ വനിതാ സംവരണം, വനിതകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം, ഇതൊക്കെ ചെയ്തത് എൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. വനിതാ സംവരണം ഇന്നും കേരളത്തിൽ ഈ പാർട്ടികളൊക്കെ ഭരിച്ചാലും വനിതകൾക്ക് യാതൊരു പ്രാതിനിധ്യവുമില്ല. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, പലരും പലതും പറയും, എന്തുകൊണ്ടാണ് ഈ സ്ത്രീകളൊക്കെ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്ന് പോകുന്നത്. ഇന്ന് വരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു സ്ത്രീ KPCC ഓഫീസിൻ്റെ ഫ്രണ്ടിൽ അവരുടെ മുടി മൊട്ടയടിച്ച് പോയ വേദനയോടുകൂടി പോയ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ എത്രയെത്ര മുകളിലിരുന്ന സ്ത്രീകൾ അവർ ഈ പ്രസ്ഥാനത്ത് നിന്ന് കളഞ്ഞിട്ട് പോയി. അവിടെ ഇപ്പം 5 ഗ്രൂപ്പല്ലേ, എല്ലാവരും ഗ്രൂപ്പിനതീതമായിട്ട് ഗ്രൂപ്പിലുള്ളവരെ നോക്കുന്നു, പോകുന്നു. കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഇന്ന്
ആരെങ്കിലും ബന്ധപ്പെട്ടോ പാർട്ടിയിൽ നിന്ന്?
പാർട്ടിയിൽപ്പെട്ട ഇന്ന് രാവിലെ വരെ എനിക്ക് ഫോൺ ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് വരെ. പക്ഷെ ഞാൻ ഈ പ്രസ്ഥാനത്തിലേക്ക് വരാനായിട്ട് ഇതിന് ശേഷം ഞാൻ ആ ഫോൺ എടുക്കാനായിട്ട് പോയില്ല. പക്ഷെ ഞാൻ കൊടുത്തു ലെറ്റർ. എനിക്ക് ആ ലെറ്ററിന് ഒരു മറുപടിയും തന്നിട്ടില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്, ഇത് പരിഹരിച്ചത് തരണമെന്ന് പറഞ്ഞിട്ട് KPCC പ്രസിഡന്റിന് തന്നെയാണ് ഞാൻ കൊടുത്തത്.
ഉപാധികളില്ലാതെയാണോ പാർട്ടിയിലേക്ക് ചേരുന്നത്?
ഉപാധികളൊന്നുമില്ലാതെ പാർട്ടിയിലേക്ക് ചേരുന്നത്. എനിക്കൊരു ഉപാധിയില്ല, അറിയാമല്ലോ. ഞാൻ 2-3 വർഷമായിട്ട് ഒരു പ്രവർത്തക എന്ന ഉള്ള നിലയിൽ തന്നെയാണ് ഇപ്പോഴും ഞാൻ BJP വന്നിരിക്കുന്നത്. എന്നെ ആകർഷിച്ചിരിക്കുന്ന നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഇന്നത്തെ നമുക്കറിയാം, റെയിൽവേ, വ്യോമസേന, അങ്ങനെയുള്ള എല്ലാ തുറകളിലും വൻപിച്ച കുതിച്ചുകയറ്റമാണ് ചെയ്യുന്നത്, ലേക്കാണ് പോകുന്നത്. ഇന്ത്യ ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ വലിയൊരു സ്ഥാനം നേടിയിട്ടുണ്ട്. നീരജ് ചോപ്ര എന്ന് പറയുന്ന കായിക താരം ജാവലിനിൽ ഒളിമ്പിക്സ് ഗോൾഡ് മെഡൽ വന്നപ്പോഴത്തേക്ക് ഇന്നത്തെ പ്രധാനമന്ത്രി അവിടുന്ന് നേരിട്ട് വിളിച്ച് അഭിനന്ദിക്കുകയും റിപ്പബ്ലിക് ഡേക്ക് സ്വന്തം അടുത്തിരുത്തി, ഇന്ന് വരെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല ഒരു കായിക താരത്തിനെ ഒരു പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ച് ആശംസിക്കുകയും തൊട്ടടുത്തിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ട് പോലുമില്ല. ഇന്നിപ്പോൾ ഈ നമ്മുടെ ഇന്ത്യൻ കായിക രംഗത്തിന് കിട്ടുന്ന മെഡലുകളെല്ലാം തന്നെ ഒളിമ്പിക്സിലായാലും ഏഷ്യൻ ഗെയിംസിലായാലും BJP government കൊടുക്കുന്ന പ്രോത്സാഹനങ്ങൾ കൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാ രംഗത്തും ഉയർച്ചയുള്ള ഒരു രാഷ്ട്രമായിട്ട് ഇന്ത്യയെ കാണുക. അതിന് ചുക്കാൻ പിടിക്കുന്ന മോദിജിയും അതിനോടൊപ്പം ഇവിടെ കേരളത്തിൽ അതിന് ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ സ്റ്റേറ്റ് BJP president Shri സുരേന്ദ്രജിയും അതുപോലെ തന്നെ രാജേഷ് ജിയും, അങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ച് നമ്മുടെ ക്യാബിനറ്റ് മിനിസ്റ്ററായ മോദിജിയുണ്ട് ഇന്ന് ഉണ്ട്. ഇവരെല്ലാം കൂടെ ഒത്തുപിടിച്ചുകൊണ്ട് ഇപ്പം തന്നെ ഇന്ന് എത്ര പേരാണ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും CPM നിന്നും ഒക്കെ BJP ചേർന്നിരിക്കുന്നത്. അവരൊന്നും ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ട് വരുന്നവരല്ല, അവർ മടുത്ത്, അതുകൊണ്ടാണ് അവരെല്ലാം വന്നിരിക്കുന്നത്. ഞാൻ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയ ഒരു വ്യക്തിയാണ് ഭാരതത്തിന്. ആ മെഡലുള്ള എൻ്റെ മനസ്സിൽ ഇത്രയും വിഷമങ്ങൾ ഏൽപ്പിച്ചു വയ്ക്കുന്നെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ മനസ്സിൽ എന്തെല്ലാം ഉണ്ടായിരിക്കും.